മാർച്ച് പതിനഞ്ചിന് വെള്ളിയാഴ്ച ഒടുവള്ളിയിലെ കുരിശുപള്ളിയിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിച്ച് മണ്ടളത്തെ സെന്റ് ജൂഡ് നഗർ തീർത്ഥാടന ദേവാലയത്തിൽ സമാപിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
യുദ്ധം, ക്ഷാമം, ദുരിതം, രോഗം, പ്രതിസന്ധിയിലായ മനുഷ്യന് അശാന്തിയുടെയും അസമാധാനത്തിന്റെയും നാളുകളിൽ സമാധാനവും പ്രത്യാശയും നൽകാൻ ഈ അൻപത് നോമ്പ് ആചരണത്തിന്റെ ദിനങ്ങളിൽ കരസ്മാറ്റിക് കണ്ണൂർ സോൺ ഒരുക്കുന്ന കുരിശിന്റെ വഴി ഈശോയുടെ പീഡാസഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കാൻ പതിനഞ്ചാം തീയതി പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച ഒടുവള്ളി കുരിശടിയിൽ നിന്നും ആരംഭിച്ച് വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിന്റെ പരിസരത്തുകൂടി നടുവിൽ എത്തിച്ചേരുന്നു. നടുവിൽ ചെമ്മന്തൊട്ടിൽ നിന്ന് വരുന്ന കുരിശിന്റെ വഴിയുമായി ചേർന്ന് മണ്ടള സെൻറ്റ് ജൂഡ് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയോടെ സമാപിക്കുന്നു.